قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിൻ്റെ വളരെയേറെ പ്രാധാന്യം നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുണ്യമാസത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ പടച്ചവൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഖുർആനിൽ റമദാനിലെ നോമ്പിനെക്കുറിച്ചുള്ള പരാമർശം സൂറ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെയുള്ള വചനങ്ങളിലാണ് ഉള്ളത്. നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനം അവസാനിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനം അവസാനിക്കുന്നതാവട്ടെ ലഅല്ലഹും യത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ പരാമർശങ്ങളിൽ നിന്ന് തന്നെ നോമ്പിലൂടെ ഒരു വിശ്വാസി കൈവരിക്കേണ്ട, അവൻ ആർജിച്ചെടുക്കേണ്ട, അവൻ നേടിയെടുക്കേണ്ട ലക്ഷ്യമെന്താണ് എന്നും ചൈതന്യമെന്താണ് എന്നും മൂല്യമെന്താണ് എന്നും നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. നോമ്പനുഷ്ഠിക്കുന്ന ഒരു വിശ്വാസി ആ നോമ്പിലൂടെ നേടിയെടുക്കുന്നത് തഖ്വ എന്ന് പറയുന്ന ഉന്നതമായ ഉദാത്തമായ മൂല്യമാണ് എന്നാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പുറമെയുള്ള ബാഹ്യമായ മോടികളോ മറ്റോ അല്ല, മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിഴലിച്ചു നിൽക്കേണ്ടുന്ന ഉന്നതമായ ഒരു സംസ്കാരമായാണ്, മൂല്യമായാണ് മതം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. മഹാനായ അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തഖ്വയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഹിയൽ ഖൗഫു മിനൽ ജലീൽ. അള്ളാഹുവിനെക്കുറിച്ചുള്ള ജാഗ്രതയും പേടിയുമാണ് തഖ്വ എന്ന് പറയുന്നത്. വൽ അമലു ബിത്തൻസീൽ, വിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതവുമാണ് തഖ്വ. വരിളാ ബിൽ ഖലീൽ, ജീവിതത്തിൽ പടച്ചതമ്പുരാൻ നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ സംതൃപ്തമായി ജീവിതം നയിക്കൽ കൂടിയാണ് തഖ്വ. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, അവസാന ദിനത്തെ മുന്നൊരുക്കവും കൂടിയാണ് തഖ്വ എന്ന്.
ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന, എല്ലാ മേഖലകളിലും പ്രതിഫലിക്കേണ്ടുന്ന ഒരു സംസ്കാരമാണ് തഖ്വ എന്ന്. അതുകൊണ്ട് തന്നെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞിട്ടുള്ളത് അസ്സൗമു ജുന്ന, നോമ്പ് ഒരു പരിചയാണ് എന്ന്. പരിച നിർവഹിക്കുന്ന ധർമ്മമെന്താണ് എന്ന് നമുക്കറിയാം. യുദ്ധക്കളത്തിൽ ശത്രുവിൻ്റെ, എതിരാളിയുടെ ആക്രമണങ്ങളും വെട്ടും കുത്തുമെല്ലാം തടുക്കാൻ വേണ്ടി യോദ്ധാവ് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് പരിച എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ കർമ്മങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക് ശരവേഗത്തിൽ വരുന്ന എല്ലാ തിന്മകളെയും പ്രതിരോധിക്കുവാൻ ശേഷി നേടിയെടുക്കുന്ന, അത്തരത്തിൽ പ്രതിരോധിക്കുവാൻ നമ്മെ പരിശീലിപ്പിച്ചെടുക്കുന്ന ഒരു പരിശീലന കളരിയാണ് റമദാൻ, റമദാനിലെ വ്രതാനുഷ്ഠാനമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എല്ലാ തിന്മകളോടും തെറ്റി, എല്ലാ തിന്മകളിൽ നിന്നും അകന്ന് നന്മയിൽ സജീവമായി ജീവിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുക എന്നുള്ള ഉദാത്തമായ ലക്ഷ്യമാണ് റമദാൻ നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു ബോധം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകുമ്പോൾ, നമ്മുടെ മനസ്സിൽ സജീവമാകുമ്പോൾ എല്ലാ തരത്തിലുള്ള വേണ്ടായ്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മോശമായ വാക്കുകൾ, മോശമായിട്ടുള്ള പ്രവർത്തികൾ ഇതൊന്നും ഉപേക്ഷിക്കാതെ വെറുതെ പട്ടിണി കിടക്കണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നോമ്പെടുക്കുന്നതിലൂടെ എല്ലാ തിന്മകളിൽ നിന്നും മാറി നന്മയിൽ സജീവമായി മുന്നേറുവാൻ നമ്മളെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ള ഒരു ഉന്നതമായ ദൗത്യം കൂടിയാണ് റമദാൻ നിർവഹിക്കുന്നത്. ആ അർത്ഥത്തിൽ റമദാനിനെ സ്വീകരിക്കുവാനും അതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.